Kottiyoor അമ്പലത്തിലാണ്, ആയില്യാർക്കാവാണ്. ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അതാ കാവ്. വെള്ളം കുടിച്ചോട്ടെ. കുടിവെള്ളം.
കുടിക്കാൻ എടുക്കുവോ വെള്ളം? തല വീണുള്ളല്ലേ?
ആണോ?
അരുവിന്ന് വരുന്ന വെള്ളം.
ആണോ? പൈപ്പ് വഴി വരുന്ന ആണോ? അപ്പോ Kottiyoor അമ്പലത്തിലെ ആയില്യാർ കാവാണ്. ആർക്കും പ്രവേശനമില്ല അങ്ങോട്ട്. അരുവി അതാ അതിലൊഴുകിക്കൊണ്ടിരിക്കുന്നു, കാണുന്നുണ്ടോ? അമ്പലം. ഇവിടെ നെയ്യഭിഷേകക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
നെയ്യഭിഷേകക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
പ്രവേശനമുള്ളൂ.
ഇത് കഴിഞ്ഞ ഒരു രാത്രി 12 മണിയോട് കൂടിയിട്ട് ഇതുണ്ടാവും, എന്താ പറയാ, നെയ്യഭിഷേകം ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ടും കയറാം, അക്കരെ കൊട്ടിയൂരും കയറാം. ഓക്കെ.
പക്ഷേങ്കില് ഇന്ന് 2 ദിവസം കഴിഞ്ഞാലേ പെൺകുട്ടികൾക്ക് പ്രവേശനം.
പ്രവേശനമുള്ളൂ. ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് എല്ലാവർക്കും.
ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് അക്കരെ കൊട്ടിയൂര് വിളക്കാണ്, അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് വെച്ചിരിക്കുകയാണ്.
വിളക്കാണ്. യൂട്യൂബ് ബ്ലോഗറാ ചേർന്ന ചാനലിന്റെ
STREAM TRAVELLER. നിലവിളക്ക്, കുടം, ഇതിനൊക്കെ ഓരോ പ്രാധാന്യങ്ങളുണ്ട്. തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കിണ്ടി, അതുപോലെ നെയ്യാട്ടക്കാരാണ് അവിടെ വിശ്രമിക്കുന്നത്. അവരെ തൊടാൻ പാടില്ല, വ്രതശുദ്ധി നഷ്ടപ്പെടും.